ഏത് ചോദ്യത്തിനും മറുപടി പറയാതെ ഒഴിഞ്ഞു പോകുന്ന പ്രകൃതം megastar mammoottyക്കില്ല. കൃത്യമായ മറുപടി ഉണ്ടാകാം, ചിലപ്പോൾ വളരെ ഷാർപ്പായ മറുപടിയുമാകാം അത്. അനാവശ്യ ചോദ്യങ്ങളുമായി mammoottyക്ക് നേരെ ചെല്ലുന്നത് ഒട്ടും നല്ലതല്ല എന്ന് പലപ്പോഴും അദ്ദേഹത്തിനോട് ചോദ്യങ്ങൾ ചോദിച്ചവർക്കറിയാം. അതിന് തക്ക മറുപടി ലഭിക്കുകയും ചെയ്യും. കരിയറിലെ വ്യക്തിജീവിതത്തിലും വളരെയധികം മൂല്യങ്ങൾ കാത്തുസൂക്ഷിക്കുന്ന നടനാണ് megastar mammootty. മാതൃകയാക്കാവുന്നതാണ് അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം. കുടുംബത്തോടും ഭാര്യയോടും ഒപ്പം സമയത്തെ കണ്ടെത്താൻ ഇപ്പോഴും ശ്രമിക്കുന്ന താരം. തൻ്റെ താര പരിവേഷം മൂലമുള്ള തിരക്കുകൾ കുടുംബജീവിതത്തെ ബാധിക്കരുത് എന്ന ചിന്തയിൽ ഭാര്യയോടും മക്കളോടുമൊപ്പം എല്ലാ സിനിമാ ഇടവേളകളിലും എത്താൻ ശ്രമിക്കുന്ന ഒരു mammoottyയുണ്ട്. സിനിമയുടെ ഇടവേളകളിൽ ഭാര്യയോടൊപ്പം ഫോണിൽ ഇപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു mammootty. കരിയറിൽ നിരവധി സുന്ദരികളായ നായികമാരുമൊത്ത് mammootty അഭിനയിച്ചിട്ടുണ്ടെങ്കിലും തൻ്റെ പേരിൽ ഒരു മോശം ഗോസിപ്പും ഉണ്ടാകരുത് എന്ന് mammoottyക്ക് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു നായികയുമൊത്ത് ഒരുപാട് സിനിമകൾ അടുപ്പിച്ച് അഭിനയിക്കുമ്പോൾ mammootty ഒരു ഗ്യാപ്പിടാൻ എപ്പോഴും ശ്രമിക്കാറുണ്ട്. അത്തരത്തിൽ കുറേയധികം സിനിമകളിൽ സുഹാസിനിയുമൊത്ത് ഒന്നിച്ചഭിനയിച്ചപ്പോൾ പണ്ട് മമ്മൂക്കയെയും സുഹാസിനിയെയും ചേർത്ത് ഗോസിപ്പുകൾ വന്നു തുടങ്ങി എന്ന് മനസ്സിലാക്കിയ മമ്മൂക്ക അന്ന് ആ ഗോസിപ്പ് അവസാനിപ്പിക്കാൻ ചെയ്തത് പിന്നെ തൻ്റെ കൂടെ മിക്ക ഷൂട്ടിംഗ് ലൊക്കേഷനുകളിലും ഭാര്യ സുൽഫത്തിനെ കൂടെ കൂട്ടി എത്തിയിരുന്നു. അത്തരത്തിൽ തൻ്റെ ഇമേജ് എന്നും ക്ലീനാക്കാൻ മമ്മൂക്ക ശ്രമിക്കാറുണ്ട്. ഇത്തരത്തിലുള്ള നിരവധി കഥകൾ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർ തന്നെ പറഞ്ഞിട്ടുമുണ്ട്. ഇപ്പോൾ വൈറലാകുന്നത് കാതൽ എന്ന സൂപ്പർ ഹിറ്റ് mammootty ചിത്രത്തിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായി എത്തിയ മമ്മൂക്കയോട് കൂടെ അഭിനയിച്ചതിൽ ഏറ്റവും സുന്ദരിയായ നടി ആരാണ് എന്നൊരിക്കൽ ചോദിക്കുകയും അന്ന് മമ്മൂക്ക നൽകിയ മറുപടി ഒരു നടിയുടെ അഭിനയചാരുതയാണ് അവരുടെ സൗന്ദര്യം എന്നുമാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ തൻ്റെ അടുത്തിരിക്കുന്ന ജ്യോതിക വളരെ സുന്ദരിയാണ് എന്നും മമ്മൂക്ക പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷം മലയാളത്തിൽ ആയതുകൊണ്ട് മനസ്സിലാകാതെ അടുത്തിരിക്കുന്ന ജ്യോതികയോട് എന്തായിരുന്നു ചോദ്യമെന്നും അതിന് താൻ നൽകിയ മറുപടി എന്തായിരുന്നുവെന്നും ഇംഗ്ലീഷിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതും നമുക്ക് കാണാം.